അമ്മേ അമ്മേ നോക്കിൻ, വരും വരും വരേൻ. ചാനൽ മാറ്റാം, മാറ്റാ, ചാനൽ മാറ്റാം. അമ്മ എന്തൊക്കെയതാ പോണ്ട, പുറത്തു പോകാൻ പറ്റേ. നമസ്കാരം. ശ്രദ്ധിക്കൂ, ഈ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അവതാര ലക്ഷ്യം എന്തിനായിരുന്നെന്നോ? വൈകുണ്ഠവാസനായ ഭഗവാൻ മഹാവിഷ്ണു ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നതിനെ അവതാരം എന്ന് പറയുന്നു. നമ്മളെല്ലാവരും ഭൂമിയിലേക്ക് വരുന്നത് ഓരോ കർമ്മം ചെയ്യാനാണ്. അത് എങ്ങനെയെന്ന് പരീക്ഷിക്കാനാണ് ഭഗവാൻ ഒരു അവതാരമെടുത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ സ്വർഗലോകത്ത് ഇരുന്നു കൊണ്ട് തന്നെ ദുഷ്ടരെ നിഗ്രഹിക്കാൻ കഴിയുമെങ്കിലും നല്ലവരെ സംരക്ഷിക്കുന്ന കർമ്മം നേരിട്ട് നടത്തുവാനാണ് ഭഗവാൻ ഇഷ്ടപ്പെടുന്നത് തന്നെ. അപ്പോൾ ദുഷ്ടരെ നിഗ്രഹിച്ച് നല്ലവരെ കാത്തു സംരക്ഷിച്ച് ധർമ്മം പുനഃസ്ഥാപിക്കുക എന്നീ കടമകൾ നിർവഹിക്കുക എന്നതാണ് ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അവതാര ലക്ഷ്യം.